നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ഗെയിം ചേഞ്ചിങ് ആപ്ലിക്കേഷൻ ആണ്. വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് അന്യ ഭാഷയിലുള്ള ആൾക്കാരുമായിട്ട് വളരെ ഈസി ആയിട്ട് ചാറ്റ് ചെയ്യാനായിട്ട് സഹായിക്കുന്ന ഒരു കിടിലൻ ആപ്ലിക്കേഷൻ ആണ് നമ്മൾ പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത്. അപ്പൊ ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. അതിന്റെ ലിങ്ക് കാര്യങ്ങൾ ഞാൻ താഴെ കൊടുത്തേക്കാം. ആപ്ലിക്കേഷൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഹായ് ട്രാൻസ്ലേറ്റർ എന്നാണ്, കിടിലൻ ആപ്ലിക്കേഷൻ ആണ്. അപ്പൊ നിങ്ങൾക്ക് താഴെ തരുന്ന ലിങ്കിൽ പോയി ഡൗൺലോഡ് ചെയ്യാം. ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ഇന്റർഫേസ് ആണ് വരുന്നത്. ആദ്യം കുറച്ച് പെർമിഷൻ കാര്യങ്ങളൊക്കെ ചോദിക്കും. നിങ്ങൾ പെർമിഷൻ കാര്യങ്ങൾ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ സിമ്പിൾ ആയിട്ട് നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ യൂസ് ചെയ്യാം. ഇനിയിപ്പോൾ നിങ്ങൾ വാട്സപ്പിലൊക്കെ ചാറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരു മെസ്സേജ് വന്നു, ഇപ്പോൾ ഒരു ഹിന്ദിയിലാണ് ഒരു മെസ്സേജ് വരുന്നതെങ്കിൽ ജസ്റ്റ് അതിൽ നിന്ന് ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഭാഷയിലോട്ട് കൺവേർട്ട് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഈ ഒരു ആപ്ലിക്കേഷൻ മറ്റൊരു പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എവിടെയെങ്കിലും എന്തെങ്കിലും ഇംഗ്ലീഷിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ലാംഗ്വേജിലൊക്കെ ഉള്ളൊരു സംഭവം, ഒരു പാരഗ്രാഫ് ഒക്കെ ആണെങ്കിൽ അത് റീഡ് ചെയ്യണമെങ്കിൽ ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് നമുക്ക് ഈസി ആയിട്ട് റീഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഏറ്റവും എക്സൈറ്റിംഗ് ആയ ഫീച്ചർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞിരുന്നു, അതായത് നമ്മൾ ഫേസ് ടു ഫേസ് ചാറ്റ് ചെയ്യുന്ന സമയത്തും നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് ട്രാൻസ്ലേഷൻ സാധ്യമാകും. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ വിദേശത്തുള്ളവരോടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയില്ലാത്ത ഭാഷയിലുള്ള ആൾക്കാരോടൊക്കെ നിങ്ങൾക്ക് ചാറ്റ് ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ സൗഹൃദം ഉണ്ടാക്കണമെങ്കിലൊക്കെ വാട്സപ്പ് മുഖാന്തരം ചാറ്റ് ചെയ്യുമ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ 100% ഹെൽപ്ഫുൾ ആവുന്ന സംശയമില്ലാത്ത കാര്യമാണ്. അപ്പൊ ഞാൻ ഒന്നുകൂടി പറയുന്നു, തീർച്ചയായിട്ടും നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് ഒരു പ്രാവശ്യമെങ്കിലും പരീക്ഷിക്കുക. അടിപൊളിയാണ്. ഇതിന്റെ ഒരുപാട് ഫീച്ചേഴ്സ് നിങ്ങൾക്ക് എക്സ്പ്ലോർ ചെയ്യാനുണ്ട്. പ്ലേ സ്റ്റോറിൽ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഞാൻ ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം. അപ്പൊ എല്ലാവരും കയറി ഉപയോഗിച്ചതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമന്റ് ആയിട്ട് രേഖപ്പെടുത്താൻ ശ്രമിക്കുക. ഇനി എന്തൊരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും മടിക്കരുത്. നമ്മൾ ട്രിക്കിലെ വീഡിയോയിൽ കാണാമെന്ന പ്രതീക്ഷയോടെ ബൈ ഗൈസ്.